കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ രാത്രിയിൽ നമ്മൾ സുഖമായി ഉറങ്ങി നല്ലൊരു പ്രഭാതം നമ്മളെ ജീവനോടെ ഇരുത്തി. ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ മനസ്സലിവോർത്ത് ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായി ഇന്ന് പകൽക്കാലം തീരട്ടെ. നമ്മൾ കർത്താവിലാണെങ്കിൽ കർത്താവിൽ ജനിക്കുന്ന മക്കളൊക്കെയും പുതിയ സൃഷ്ടികളാണ്. പഴയതെല്ലാം കഴിഞ്ഞുപോയി, കണ്ടാലും സർവം പുതിയത്. നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഒരു പുതുക്കം പ്രാപിക്കണം. നമ്മൾ യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നമ്മൾ, ഹല്ലേലൂയ, പിന്നെ നമ്മൾ വെള്ളത്തിൽ നമ്മൾ മുങ്ങി പൊങ്ങുമ്പോൾ നമ്മൾ മരിച്ചു, ക്രിസ്തുവാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മൾ പുതിയ സൃഷ്ടിയായി തീർന്നുവെങ്കിൽ പിന്നെ നമ്മൾ പഴയ സ്വഭാവങ്ങളും പഴയതായ നമ്മുടേതായ ആ വിട്ടുപോയ ആ കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ ഹല്ലേലൂയ ഒരു കാരണവശാലും വരാതിരിക്കാൻ എപ്പോഴും ദൈവത്തോട് കൂടെയായിരിക്കണം. ദൈവത്തോട് കൂടെയുള്ള ഒരു ദൈവ പൈതൽ പഴയതിനെ അത് കുഴിച്ചിട്ട് പുതിയതാണ് അത് പിന്നെ ഉണ്ടാകുന്നത്. ഇന്ന് പകൽക്കാലം ഒരു പുതിയ സൃഷ്ടിയായിട്ട് കർത്താവിനോട് കൂടെ നടന്ന് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. പഴയകാല ജീർണതകൾ മാഞ്ഞു പോയിടും, പുതുമതൻ ഉദയ ശോഭ തെളിഞ്ഞു വന്നിടും. പഴയകാല ജീർണതകൾ മാഞ്ഞു പോയിടും, പുതുമതൻ ഉദയ ശോഭ തെളിഞ്ഞു വന്നിടും. ഹൃത്തടത്തിൽ പുതിയ ശാന്തി വ്യാപരിച്ചിടും, ഹൃദയമേതു വിപത്തിലും തളർന്നിടില്ലിനി. ഹൃത്തടത്തിൽ പുതിയ ശാന്തി വ്യാപരിച്ചിടും, ഹൃദയമേതു വിപത്തിലും തളർന്നിടില്ലിനി.
പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. നവ്യദർശനം നമുക്കു മാർഗദർശകം, ഭവ്യചിന്തയാൽ ഹൃദയം ഭരിതമായിടും. നവ്യദർശനം നമുക്കു മാർഗദർശകം, ഭവ്യചിന്തയാൽ ഹൃദയം ഭരിതമായിടും. സ്ഥിരതയോടെ വിശ്വാസത്തിൽ നാം നടന്നിടും, വിശുദ്ധ വേദവാക്യം വഴിയിൽ വെളിച്ചമായിടും. സ്ഥിരതയോടെ വിശ്വാസത്തിൽ നാം നടന്നിടും, വിശുദ്ധ വേദവാക്യം വഴിയിൽ വെളിച്ചമായിടും. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. അരുമനാഥനേശു എന്നും കൂടെയുണ്ടല്ലോ, അരുളി തന്റെ സ്നേഹം തമ്മിൽ പങ്കുവച്ചിടാൻ. അരുമനാഥനേശു എന്നും കൂടെയുണ്ടല്ലോ, അരുളി തന്റെ സ്നേഹം തമ്മിൽ പങ്കുവച്ചിടാൻ. മഹിതവേല ഭൂവിൽ നമ്മൾ പൂർത്തിയാക്കിടാം, ദൈവരാജ്യ നിർമ്മിതിയിൽ പങ്കുചേർന്നിടാം. മഹിതവേല ഭൂവിൽ നമ്മൾ പൂർത്തിയാക്കിടാം, ദൈവരാജ്യ നിർമ്മിതിയിൽ പങ്കുചേർന്നിടാം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം 40-ാം അധ്യായം അതിൻ്റെ 30-ഉം 31-ഉം വാക്യങ്ങൾ വായിക്കാം.
ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറക് അടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഏകാഗ്രതയോടെ ദൈവത്തെ കാത്തിരിക്കുന്നവരുടെ അവസ്ഥയെ കുറിക്കുന്നതാണ് പ്രാരംഭ വാക്യം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കഴുകന്മാർ സമുദ്രത്തിലേക്ക് പറന്ന് താഴുകയും അത് ക്ഷീണിച്ച് ബലഹീനവും ആയിരിക്കുന്ന അതിൻ്റെ പഴയ തൂവലുകൾ പൊഴിക്കുകയും ചെയ്യുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ ഏതെങ്കിലും ഏകാന്തമായ സ്ഥാനത്ത് പുതിയ തൂവലുകൾ കിളിർക്കേണ്ടതിന് കാത്തിരിക്കുന്നു. പുതിയ തൂവലുകൾ മുളച്ച് ശക്തി ലഭിച്ചു കഴിയുമ്പോൾ ആകാശവിധാനത്തിലേക്ക് അവ പറന്നു ഉയരുന്നു. വെട്ടിയിട്ട വൃക്ഷത്തിന്റെ കുറ്റിയിൽ നിന്നും പുതുമുളകൾ കിളിർത്തു വരുന്നത് പോലെ ലോകപ്രകാരം ബലമുള്ളവരും ജ്ഞാനമുള്ളവരും മറ്റും ക്ഷീണിച്ച് തളർന്നു വീഴുമ്പോൾ ഏകാഗ്രതയോടെ ദൈവത്തെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. മാത്രമല്ല, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന ദൈവ പൈതലേ, പ്രതീക്ഷയോടെ ഏക വിഷയത്തിനുള്ള മറുപടിക്കായി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവം നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ് തളരാതെ മുന്നോട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണോ നീ? ബാബിലോണ്യ അടിമത്തത്തിൽ നീണ്ട നാളുകൾ യഹൂദാജനം കഴിഞ്ഞു എങ്കിലും അവർ കഴുകന്മാരെ പോലെ പുതുശക്തി ലഭിച്ച് സ്വന്തം നാട്ടിലേക്ക് പോയതുപോലെ യഹോവയെ കാത്തിരുന്ന് നമ്മുടെ ബലഹീനത കൈമാറി ദൈവത്തിൻ്റെ രൂപത്തോടെ നാം അനുരൂപരായി തീർന്ന് കഴുകന്മാർ പുതുക്കം പ്രാപിക്കുന്നത് പോലെ നിലനിൽക്കുന്ന ഒരാത്മാവിൻ്റെ പുതുക്കം നാം പ്രാപിച്ച് തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ വീണ്ടും ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിലനിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയാം, ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കും എന്ന്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, കഴുകനെ പോലെ ശക്തി പ്രാപിക്കണം. കഴുകൻ വളരെയധികം ഇങ്ങനെ പരന്ന് അവൻ്റെ ജീവിതയാത്രയിൽ അവൻ്റെ ആ തൂവലുകൾക്കൊക്കെ ഭാരമായി, ആ ശരീരത്തിനൊക്കെ ഭാരമായി, ആ മാംസമൊക്കെ നല്ല കട്ടിയായി, അതെ ആ കൊഴുപ്പ് കൂടി കഴിയുമ്പോൾ അതിനെയൊക്കെ ഒന്ന് ഒരു ഏകാന്ത സ്ഥലത്തൊരു പാറപ്പുറത്തോ എവിടെങ്കിലും പോയി അത് കൊത്തിപ്പറക്കി അതിൻ്റെ ആ കൊഴുപ്പുമൊക്കെ കൊത്തിക്കളഞ്ഞ് ആ തൂവലുമൊക്കെ പറിച്ചു കളഞ്ഞ് ഹല്ലേലൂയ, അവൻ സ്വസ്ഥമായിരുന്ന് അവൻ്റെ ആ വെയിറ്റ് ഒന്ന് കുറഞ്ഞ് അവൻ പൂർവ്വസ്ഥിതിയിൽ അവൻ്റെ ചിറക് മുളച്ച് അവൻ പറന്ന് ഉയരുന്നത് പോലെ ഇന്ന് പകൽക്കാലം പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കർത്താവുമായുള്ള ബന്ധത്തിൽ നമുക്ക് എന്തെങ്കിലും ഉയർന്നത് നമ്മളാലാണെന്ന് ചിന്തിക്കാതെ കർത്താവിനാലാണ് നമ്മൾക്ക് ഒരു ഉയർച്ച ഉണ്ടായതെന്ന് ഓർത്ത് നമ്മുടെ നിഗളമാകുന്ന കൊഴുപ്പുകളെല്ലാം കൊത്തി കൊത്തി കളഞ്ഞ് നമ്മളിലുള്ള ഞാനെ കൊത്തിക്കളഞ്ഞ് ഹല്ലേലൂയ, അപ്പോഴത്തേക്ക് നമ്മുടെ ഭാരം അങ്ങ് കുറയും. ദൈവ പൈതലേ, നമ്മുടെ ഭാരം കുറയുമ്പോൾ നമ്മുടേതായ ജ്ഞാനം, നമ്മുടേതായ കഴിവ്, പ്രാപ്തി, മിടുക്ക്, ഇതൊക്കെ നമ്മൾ എന്തൊക്കെയോ ആണെന്നുള്ള ആ മനോഭാവം നമ്മളെ ഒരുപാട് വെയിറ്റ് ഉള്ളതാക്കി തീർക്കും. ആ വെയിറ്റ് കർത്താവിൻ്റെ പുതിയ സൃഷ്ടിയാകാൻ തടസ്സമാണ്. അതുകൊണ്ട് നമ്മുടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ട് അതേ പഴയ സ്വഭാവം മാറി നമ്മൾ പുതുക്കം പ്രാപിച്ച് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അവൻ ആ പുതുക്കം പ്രാപിച്ച് പുതുക്കത്തോടെ ദൈവസന്നിധിയിൽ നമ്മൾക്ക് ഹല്ലേലൂയ, ഒരുപക്ഷെ നമ്മൾ ദൈവസന്നിധിയിൽ വന്നത് നമ്മൾ പോലും അറിയാതെ ആത്മമണ്ഡലത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് ധ്യാനിച്ചും പ്രാർത്ഥിച്ചും പ്രാപിക്കുമ്പോൾ ഒരു വശത്ത് നമ്മളെ പരിഹസിക്കും, നീ ഇങ്ങനെ ഹല്ലേലൂയ എത്ര ഇതായാലും നിനക്കൊരു മാറ്റമില്ലല്ലോ എന്നൊക്കെ നമ്മളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ള്, നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കണം. ഞാൻ എപ്പോഴും അതേ മറ്റുള്ളവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ പരിഹസിക്കുന്നവരൊരു കൂട്ടർ കാണും, ഒറ്റപ്പെടുത്തുന്നവർ കാണും, അതെ ശത്രുവെന്ന് വിടക്ക് കണ്ണുവോട് അല്ലെ നമ്മളെ നോക്കുന്നവർ കാണും. അവരെ ഒന്നുമല്ല നമ്മൾ ഫോക്കസ് ചെയ്തേ. നമ്മുടെ കർത്താവിനൊരു മാതൃകയാണ് നമ്മൾ. നമ്മുടെ കർത്താവ് എന്താ ചെയ്തത്? കർത്താവിനെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. കർത്താവിനെ ബെയിൽസബൂലിൻ്റെ തലവനെന്ന് പറഞ്ഞു, കർത്താവിനെ തച്ചൻ്റെ മോനെന്ന് പറഞ്ഞു, ഇവന് പഠിപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഇവൻ എവിടാ പഠിച്ചതെന്ന് ചോദിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇവൻ്റെ കൂട്ടുകാരൊക്കെ മുക്കുവന്മാരും അതെ സ്തോത്രം പലിശക്കാരും അല്ലെ അങ്ങനെയൊക്കെയുള്ള കൂട്ടുകാരല്ലേ. ഇവന് എന്താണ് ജ്ഞാനം, അല്ലേൽ ഇവൻ എന്ത് കാര്യത്തിലാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കർത്താവിനെ നിരുത്സാഹിപ്പിക്കാൻ ഒരുപാട് വാക്കുകളും കർത്താവിനെ വേദനിപ്പിക്കുവാനും കർത്താവിനെ അസ്വസ്ഥതപ്പെടുത്തുവാനും കർത്താവിൻ്റെ ഹല്ലേലൂയ കർത്താവിനെ ഫോക്കസ് ചെയ്ത് ഒത്തിരി യഹൂദന്മാരും അല്ലെ പള്ളിപ്രമാണികളും അല്ലെ പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാം ഉണ്ടായിരുന്നു. എന്നാലും കർത്താവ് ഏറ്റവും അതേ വചന പാണ്ഡിത്യമുള്ളവരാണ് കർത്താവിനെ തകർക്കുവാൻ നോക്കിയത്. എന്നാൽ കർത്താവ് ഇതിനെ വല്ലതും കണ്ടോ? പിതാവ് ഏൽപ്പിച്ച ദൗത്യം നല്ല ഭംഗിയായി ചെയ്തിട്ട് പുത്രൻ എന്തോ ചെയ്തു, എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് ഒരു കുറവുകളെ തന്നെ പറഞ്ഞ ഒന്നും താന് ഫോക്കസ് ചെയ്തില്ല. പിതാവിനെ നോക്കി തൻ്റെ ശുശ്രൂഷ, തൻ്റെ ദൗത്യം ചെയ്തിട്ട് മടങ്ങിപ്പോയതുപോലെ ഇനിയും വേഗം നമ്മുടെ കർത്താവ് വരും. ആ സമയത്ത് കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ, ദൗത്യം, അല്ലെങ്കിൽ നമ്മളെ ഹല്ലേലൂയ കർത്താവ് തന്ന മോഡല് നമ്മൾ അനുകരിച്ച്, കർത്താവിനെ അനുഗമിച്ച്, കർത്താവിനെ അനുകരിച്ച് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ഇന്ന് പകൽക്കാലം നമുക്ക് തീരാം. അതുകൊണ്ട് നമ്മളെ ദുഃഖിപ്പിച്ചവരെയോ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തിയവരെയോ നമ്മളെ മുറിപ്പെടുത്തിയവരെയോ നമുക്കെതിരായി അത് ഏതൊക്കെ വിഷയത്തിൽ നമുക്ക് വേണ്ടി നമുക്ക് എതിരായി പിശാചിനെ, അത് ഒരു പിശാച് ഒരു വ്യക്തിയിൽ കൂടി നമ്മളെ കഷ്ടപ്പെടുത്തിയോ അവരെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും. ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന ദൈവ പൈതലേ, കഷ്ടതയ്ക്കകത്തൂടെ ഒറ്റപ്പെടലിൽ ഒരു മനുഷ്യരോടും പറയുവാൻ കഴിയാതെ ഭാരത്തോടെ ഇരിക്കുന്ന ദൈവം, നീ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നില്ല. നിന്റെ കഷ്ടം നിന്നെ മറ്റുള്ളവരുടെ നിന്റെ വേദനയെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകാൻ കഴിയാതെ വണ്ണം അവരുടെ ആ മാനസിക മണ്ഡലത്തെ പോലും അടച്ചു കെട്ടി വെച്ച് നീ എന്തെങ്കിലും ഒരു ഇന്നാരോടൊരു സങ്കടം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, അവരോട് ചെന്ന് പറയാമെന്ന് പറയുമ്പോൾ അവർ കേൾക്കുമ്പോൾ തന്നെ അവർ വളരെയധികം അതെ മൈൻഡ് ചെയ്യാത്തതുപോലെ നിൽക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട്, നിങ്ങൾ അവരുടെ ഒന്നും അടുത്ത് പോകണ്ട. നിനക്കൊരു മുറിയുണ്ടെങ്കിൽ ആ മുറിക്കകത്ത് കതകടച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അതെ കഴുകൻ ഇരുന്ന് അതെ തൻ്റെ തൂവലുകളെ അതെ കൊത്തിപ്പറിച്ച് കളഞ്ഞ് കൊഴുപ്പ് കളഞ്ഞ് അതെ അതെ ആ തൂവല് പിടിച്ച് ശക്തനായി പറന്നതുപോലെ, ശക്തി പ്രാപിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ സകല കുറവുകളെയും ബലഹീനതകളെയും പാപങ്ങളെയും ചിന്തകളെയും ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ശക്തി പ്രാപിക്കുമ്പോൾ, ഹല്ലേലൂയ, കാത്തിരിക്കുന്നവരെന്താണ്? ശക്തിയെ പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ അതെ പറന്ന് ഉയരുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, ഒരു പുതുക്കം പ്രാപിപ്പാൻ, കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. അതെ, ഇവിടെ പറഞ്ഞതാണ്, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതെ, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്കൊരു മുട്ടും വരികയില്ല. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം ദൈവശക്തിയാൽ പ്രതികൂലങ്ങളെ നോക്കാതെ പ്രതികൂലങ്ങളെ ചവിട്ടി, അതേ സ്തോത്രം, ഹല്ലേലൂയ, ഏത് മേഖലകളിലാണോ നീ പ്രതികൂലത്തിലായിരിക്കുന്നത്, ആ പ്രതികൂലത്തെ അതേ കൊത്തിപ്പറക്കി കളഞ്ഞിട്ട് അതേ സമാധാനം ആചരിപ്പാൻ തക്കവണ്ണം ദൈവശക്തി നമ്മുടെ അകത്തേക്ക് പ്രാപിച്ച് ദൈവവചന ധ്യാനത്തിലും പ്രാർത്ഥനയിലും അതേ നിഷ്കളങ്ക ഹൃദയത്തോടെ വിശുദ്ധരായി, അതേ നിഷ്കളങ്കതയും വിശുദ്ധതയും ഉള്ളവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നെങ്കിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമ്മുടെ ജീവിതത്തിൽ ദിനം പ്രതി നമ്മൾ കഴുകൽ പ്രാപിച്ച് ദിനം പ്രതി കർത്താവുമായുള്ള ബന്ധത്തിൽ നമ്മൾ അതേ സ്തോത്രം മറ്റുള്ളവരെ സ്നേഹിച്ച് അതേ കർത്താവ് തന്ന സ്നേഹം മറ്റുള്ളവർക്ക് കൊടുത്ത് നമ്മളെ സ്നേഹിക്കാത്തവരെയും സ്നേഹിപ്പാനും നമ്മളെ തകർക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിപ്പാനും നമ്മൾക്ക് കൃപയാചിച്ച് ഓരോ ദിവസവും നിൽക്കാൻ ഭാരമാണ്, പ്രയാസമാണ്. എങ്കിലും ദൈവത്തിൻ്റെ കൃപയ്ക്കായി യാചിച്ച് ഏത് വിഷയത്തിൽ കൂടിയാണോ നീ ഇന്ന് കടന്നു പോകുന്നത്, ആ വിഷയത്തിനകത്ത് ദൈവികമായ വിടുതലും ദൈവത്തിൻ്റെ പദ്ധതികളും നിന്റെ മേൽ വെളിപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ അല്ലെ താണിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഉയർത്തും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾക്ക് ശക്തിയെ പ്രാപിക്കാം, നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടാം, നമ്മൾ ദൈവവുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. അല്പസമയം കർത്താവിൻ്റെ വചനവുമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങൾക്ക് തന്ന നല്ല കുടുംബ ജീവിതത്തിനായി, നല്ല തലമുറകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. അടിയനെ കർത്താവേ നിന്റെ മക്കളോട് ചേർന്ന് ആമേൻ പ്രാർത്ഥിക്കുവാനും പ്രസംഗിക്കുവാനും പാടുവാനും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബ അടിയനെ അടിയൻ്റെ കുടുംബത്തെയും അടിയൻ്റെ തലമുറകളെയും അങ്ങ് സഹായിച്ചല്ലോ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്ന് യോശുവ പറഞ്ഞതുപോലെ ഞങ്ങൾ ആത്മാവിലും സത്യത്തിലും നിന്നെ ആരാധിപ്പാനും നിന്നോടൊപ്പം നടക്കുവാനും അടിയിൽ നിന്ന കൂട്ടുദാസൻ, അടിയിൽ നിന്ന തലമുറകൾ ഈ കർത്താവെ കേൾക്കുന്ന നിന്റെ മക്കളെ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ആ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ മക്കളെയും അങ്ങ് അനുഗ്രഹിച്ചാട്ട്, ദൈവകൃപയിൽ അവരെ വഴി നടത്തിയാട്ട്, അവർ കടന്നു പോകുന്ന ഒറ്റപ്പെടലുകൾ, നിന്ദകളും പരിഹാസങ്ങളും കഷ്ടതകൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ കർത്താവെ പ്രശ്നമില്ലാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ അതൊരു വിഷയമല്ല. എന്നാൽ പ്രശ്നത്തിനകത്തൂടെ കടന്നു പോകുന്ന നീറിപ്പുകയുന്ന ജീവിതം അനുഭവിക്കുന്ന മക്കൾക്ക് ഒരാശ്വാസമായി ഇന്ന് നിന്റെ മക്കളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലം കർത്താവെ ഏതൊക്കെ ഭാരപ്പെടുന്ന വിഷയത്തിൽ കൂടിയാണോ നിന്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്, മാതാപിതാക്കൾ കർത്താവെ മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ മക്കളില്ലാതെ ഭാരപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അതേ സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ കർത്താവെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവം അവരോടെല്ലാം കരുണ തോന്നണമേ. ഏതൊക്കെ ശൂന്യതയിൽ കൂടി നിന്റെ മക്കൾ കടന്നു പോകുന്നു, ആത്മീയ ശൂന്യത, ഭൗതിക ശൂന്യതകളെല്ലാം മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവ പ്രവൃത്തി വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവേ നിന്റെ കൃപ കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്യന്ത ശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയും ഈ കർത്താവെ സ്റ്റേറ്റിനോടങ്ങ് തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. നാനാ വിധത്തിലുള്ള നാനാ മതസ്ഥരായ നാനാ കർത്താവ് വിഭാഗത്തിലുള്ള ജനങ്ങൾ, അവർക്ക് കർത്താവെ ദൈവവുമായിട്ട് ആരൊക്കെ ഉണ്ടോ, ആമേൻ സ്തോത്രം. ഒരു 100 പേരുണ്ടെങ്കിൽ 1% പോലും കർത്താവുമായുള്ള ബന്ധമുള്ളവരും ഇല്ലെങ്കിൽ കർത്താവെ ദൈവത്തിൻ്റെ കരുണ വ്യാപരിപ്പാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെല്ലാവരും യേശുവിനെ കർത്താവെ സേവിപ്പാൻ, യേശുവുമായി നല്ല ബന്ധം സ്ഥാപിപ്പാൻ ദൈവം സഹായിക്കണമേ. ഒരുവൻ കർത്താവേ ആമേ കർത്താവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. കഴിഞ്ഞതെല്ലാം പോയി കർത്താവേ, അതേ പഴയ കാര്യങ്ങളൊന്നും ഓർക്കാതെ, പഴയ കാര്യത്തിലൊന്നും ഞങ്ങൾ വ്യാപൃതരാകാതെ സകല മക്കളും വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം ഈ കർണാടക സ്റ്റേറ്റിനോടങ്ങ് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. സകല ജനം വിടുവിക്കപ്പെടണമേ. ഉൾഗ്രാമങ്ങൾ സുവിശേഷവുമായി എത്തപ്പെടുവാൻ കർത്താവ് ശക്തന്മാരായവരെ എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 2024 ഞങ്ങളെ വിട്ടുപോകുവാൻ നീ അധികം ദിവസമില്ല. എന്നാൽ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് കർത്താവിന് വേണ്ടി ചെയ്തു എന്ന് തിരിഞ്ഞു ചിന്തിച്ച് ആമേൻ ഈ 24 ഒരു ദൈവപ്രവൃത്തി ഞങ്ങൾ കൂടി കടന്നു പോകുവാൻ തക്കവണ്ണം ആമേൻ 24 ഞങ്ങൾ കൂടി കർത്താവെ ദൈവം ചില മിറക്കിളുകൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. ഈ 24 തീരുന്നതിന് മുമ്പ് ചില ഉണർവിന്റെ ശക്തമായ കാറ്റ് ഈ ദേശത്തേക്ക് നീ അയക്കണമേ എന്ന് പ്രാർത്ഥി. കൊടുങ്കാറ്റ് പോലെ ആമേൻ ഈ ദേശത്തൊരു ഉണർവ് അയക്കണമേ. വിവിധ കുഞ്ഞുങ്ങൾ കർത്താവെ, യൗവനക്കാര്, ആമേ സ്തോത്ര സഹോദരങ്ങള്, കൊച്ചു കുഞ്ഞുങ്ങള്, അതേ കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം ജനം വരെ വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. അപ്പാ, ജനത്തോട് കരുണ തോന്നണമേ. ഇവിടെ വന്നു പാർക്കുന്ന മക്കളെയെല്ലാം തിരുക്കരങ്ങൾ ഏൽപ്പിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന കന്നഡ മക്കളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ കർത്താവെ രാഷ്ട്രീയ മത ഭരണ നേതാക്കന്മാരെ എല്ലാം തിരുക്കരങ്ങൾ ഏൽപ്പിക്കുക. സകല ഡിനോമിനേഷനിലെ എല്ലാ ജനത്തെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ഹോസ്റ്റലുകളും PGയിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഒറ്റപ്പെടലോ കഷ്ടതയോ ആമേ ശൂന്യതയോ പ്രതികൂലമോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ചെയ്തിട്ടും കർത്താവെ പഠിച്ച് മിടുക്കരാകുവാൻ തക്കവണ്ണം കഴിയാതെ ബുദ്ധിയോട് പോരാടുന്ന സകല ഇരുളിന്റെ മണ്ഡലം കുഞ്ഞുങ്ങളെ വിടുവിച്ച് ബുദ്ധിയോട് ഓർമ്മയോട് പരീക്ഷയൊക്കെ നല്ല മാർക്കോട് പാസ്സാകുവാൻ ദൈവം സഹായിക്കണമേ. ഈ ദിവസങ്ങൾ പരീക്ഷയിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്റർവ്യൂവിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ജോലിയിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തോട് മനസ്സലിയണമേ. 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ ദിവസങ്ങളിൽ ആക്സിഡന്റ് അവിടെ വർദ്ധിക്കുന്നു കർത്താവേ. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കർത്താവേ. എന്നാൽ ദൈവം സകലതും അറിയുന്നു. സകല മേഖലകളിൽ കർത്താവിന്റെ കരുണ കൂടെ ഇരുന്ന് ആപത്തുകൾ, അനർത്ഥങ്ങൾ, മരണക്കെട്ടുകൾ, അപകട മരണങ്ങൾ ജനത്തെ അങ്ങ് വിടുവിക്കണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ കൂടല് കോന്നിയിൽ നടന്ന കർത്താവേ ആ ഹാലലിയ ഫാമിലി കർത്താവേ സ്തോത്രം, അവർ 4 പേര് മരിക്കുവാനിടയായി. അതുപോലെ കർത്താവേ സ്തോത്ര, കളർകോട് നടന്ന പ്രശ്നം, പാലക്കാട് നടന്ന ഇങ്ങനെയൊക്കെയുള്ള ആക്സിഡന്റുകളിൽ നിന്ന് കർത്താവേ ഇനി ജനം കഷ്ടതയിൽ ദുഃഖം അനുഭവിപ്പാൻ ഇടവരാതെ കർത്താവേ ബന്ധുക്കളും സഹോദരങ്ങളും ഒക്കെ വളരെയധികം വിലാപത്തോട് വേദനയോടായിരിക്കുമ്പോൾ അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും ലോകം കൊടുക്കാത്ത സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള 28 സ്റ്റേറ്റിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. 9 കേന്ദ്രഭരണ പ്രദേശം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവ് ഇന്ത്യ മഹാരാജ്യത്ത് വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. സകല ദേശത്തോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 28 സ്റ്റേറ്റിൽ 9 കേന്ദ്രഭരണ പ്രദേശം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവെ, ചില കേസിന്റെ അവധിയായിട്ട് പോയിരിക്കുന്ന കർത്തൃദാസന്മാരുണ്ടല്ലോ, ഹല്ലേലൂയ. ഇന്ന് അവരെ അവിടെ ചെല്ലുമ്പോൾ കർത്താവെ, ഇന്ന് കണ്ട മിസ്രയീമിനെ ഒരു നാളും കാണുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടണമേ. ദൈവത്തിന്റെ നീതി അവരുടെ മേൽ വെളിപ്പെടണമേ. ആമേ, വിധിക്കുന്ന ന്യായാധിപതിയും കർത്താവെ സ്തോത്രമായിരിക്കുന്ന അഡ്വക്കേറ്റിന് മേലെല്ലാം ദൈവശക്തി വ്യാപരിച്ച് നീതിയോട് ന്യായം വിധിപ്പാൻ ആമേ സ്തോത്രം നല്ലൊരു അഡ്വക്കേറ്റായ ഞങ്ങളുടെ കർത്താവേ, നീ അവർക്ക് വിധി എഴുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങളോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജയിലറകൾ കിടക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. അവിടെ കെനിയിലൊക്കെ കർത്തൃവേല ചെയ്യുന്ന നിൻ്റെ മക്കളോട് മനസ്സിലണമേ. പീഡകൾ അനുഭവിക്കുന്ന പീഡിപ്പിക്കുന്നവരെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുക്കളെ, ചാർച്ചക്കാരെ, ദേശം കർത്താവെ, അതെ വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങൾക്ക് പാർക്കുന്ന മക്കളെല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 5 ഭൂഖണ്ഡങ്ങളിലും അത് ജനവാസയോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മിഷണറിമാർക്കായി സ്തോത്രം ചെയ്യുന്നു. സകലരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സകല മക്കളോടും അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ഒരുമിച്ച് ഏൽപ്പിക്കുകയാണ് കർത്താവേ. ശത്രു ഞങ്ങളെ തൊടാൻ അനുവദിക്കാതെ രക്തക്കോട്ട ഞങ്ങളെ എല്ലാവരെയും മറയ്ക്കണമേ. ശത്രുവിന്റെ ആരവ നിമിത്തം, ദുഷ്ടന്റെ പീഡ നിമിത്തം ഞങ്ങൾ വല്ലാതെ പൊറുതിയില്ലാതെ ഞരങ്ങുമ്പോഴും ദൈവത്തിന്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ അകത്ത് വന്ന് ഞങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ട് ഞങ്ങൾ കർത്താവെ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന പോലെ ആമേ ഞങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത്യന്ത ശക്തിയോട് ഞങ്ങൾ ആയിരിക്കാൻ കൃപ തരണമേ. ഈ ദിവസങ്ങളിൽ കർത്താവിനോടുകൂടെ വസിക്കുന്ന, കർത്താവിനോടുകൂടെ ഉപവസിക്കുന്ന കർത്താവെ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൂടെ കർത്താവെ വസിക്കുന്ന നിന്റെ മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. വിശുദ്ധന്മാരെ പിന്നെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അമ്മേ, വീണു പോകാതെ താണു പോകാതെ കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടെ തെറ്റിക്കുന്ന ഒരു ലോകത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് കർത്താവെ സ്തോത്രം. സകല ലോകത്തിലുള്ള സകല മാനവരാശിയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന മക്കളുണ്ടോ അവരെല്ലാം വിടുവിക്കപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ഞങ്ങളുടേതായ ശുശ്രൂഷകൾ മേഖലകൾക്കും തടസ്സമായി ഞങ്ങളെ തകർക്കും ഇല്ലാതാക്കുന്നു വാദിച്ചു നിൽക്കുന്ന സകല പൈശാചിക വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും കുടിയിരിപ്പ് ശക്തികളും സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേലും ഇന്ന് പകൽക്കാലം നസറേനായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ജയമെടുക്കുകയാണ് കർത്താവെ. ജയിച്ചവന്റെ ജയം ഞങ്ങളുടെ അകത്ത് വാഴട്ടെ. അടുത്ത ദിവസം കാണും വരെയും രക്തക്കോട്ടെ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ഇന്ന് പകൽക്കാലവും സർവ്വവിധമായ അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. ഏത് പ്രശ്നത്തിൽ കൂടാണോ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത്, ആ പ്രശ്നത്തിന് മീതെ ദൈവം ശക്തമായി അതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനായി നമുക്ക് വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.